Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വചനഭാഗം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിലെ പത്താം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: സമാധാനമില്ലാതിരിക്കെ സമാധാനം എന്നുദ്ഘോഷിച്ച് അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു. എൻ്റെ ജനം കോട്ട പണിതപ്പോൾ അവർ അതിന്മേൽ വെള്ള പൂശി. Praise the Lord. സമാധാനം ഇല്ലാതിരിക്കെ സമാധാനം എന്നുദ്ഘോഷിച്ച് അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു. ഇല്ലാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞ് നാം പ്രഘോഷിക്കുമ്പോൾ, മറ്റുള്ള വ്യക്തികളോട് നാം സംസാരിക്കുമ്പോൾ നാം അവരെ വഴിതെറ്റിക്കുന്നു. ഇവിടെ ഈ വചനത്തിൻ്റെ പശ്ചാത്തല ഭാഗം, ഇസ്രായേൽ ജനം അവരുടെ പാപത്തിലും അനുസരണക്കേടിലും വിഗ്രഹാരാധനയിലും അവരുടെ അഹങ്കാരത്തിലും എല്ലാം മുഴുകി ദൈവത്തെ നിഷേധിക്കുമ്പോൾ, അതിൻ്റെ പരിണിത ഫലങ്ങൾ അവർ നേരിടേണ്ടി വരുമ്പോൾ, വ്യാജ പ്രവാചകന്മാർ അവരുടെ പാപത്തെ നേരിടുന്നതിനും പാപത്തെ ശാസിക്കുന്നതിനും പകരം, അവരെ മാനസാന്തരത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്നതിന് പകരം തെറ്റായ ധാരണകൾ നൽകി ആശ്വാസപരമായ നുണകൾ പറഞ്ഞുകൊണ്ട് തെറ്റായ സുരക്ഷിതത്വ ബോധത്തിലേക്ക് അവരെ നയിക്കുന്നു. അവരെ ദൈവം കുറ്റം വിധിക്കുന്നു. വ്യാജ പ്രവാചകന്മാരെ ദൈവം കുറ്റം വിധിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനഭാഗം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എങ്ങനെയാണ് പ്രസക്തമാകുന്നത്? തെറ്റുകൾ കാണുമ്പോൾ അത് മൂടി വെക്കുന്ന അല്ലെങ്കിൽ അതിന് നേരെ കണ്ണടയ്ക്കാനുള്ള ഒരു മനോഭാവം നമ്മളിലുണ്ടോ? തെറ്റിനെ തെറ്റാണെന്ന് പറയാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു ധൈര്യം നമ്മളിലുണ്ടോ? കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സ്വഭാവത്തിലേക്കാണോ നമ്മുടെ സമൂഹം ഇന്ന് നടന്നു പോകുന്നത്? ഓരോ വിശ്വാസിക്കും കുടുംബം മുതൽ നാം ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും തെറ്റുകൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു ധൈര്യം, തെറ്റിനെ തെറ്റായി കാണാനും അവരെ തെറ്റ് ചെയ്യുന്ന വ്യക്തികളെ മാനസാന്തരത്തിലേക്ക് നയിക്കാനുമുള്ള ഒരു കൃപ നമ്മളിൽ വേണം. അത് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിത പങ്കാളിയുടെ മേൽ, കുഞ്ഞുങ്ങളുടെ മേൽ എല്ലാം തെറ്റ് കാണുമ്പോൾ അതിനെ സ്നേഹത്തോടെ തിരുത്താൻ, അത് തെറ്റാണെന്ന് പറയാൻ, മാനസാന്തരത്തിലേക്ക് നയിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചൈതന്യം നമ്മളിൽ ഉണ്ടാവട്ടെ. തെറ്റിനെ തെറ്റായി കാണാതെ അത് കാണുമ്പോൾ അതിനെ മൂടി വെച്ച് അതിൻ്റെ മേൽ വൈറ്റ് വാഷ് അടിക്കുന്നതിലൂടെ നാം തെറ്റ് ചെയ്യുന്നു, മറ്റൊരാളെ തെറ്റിലേക്ക് വീണ്ടും വീഴിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. ആകയാൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ, പാപം കാണുമ്പോൾ പാപത്തെ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു ധൈര്യം, ദൈവഹിതമനുസരിച്ച് അതിനെ തിരുത്താനുള്ളൊരു കൃപ, പാപത്തെ പാപമായി കാണാനും നുണയെ വളച്ചൊടിച്ച് സത്യമായി പ്രഘോഷിക്കാതിരിക്കാനും, പാപം കാണുമ്പോൾ ഞാനായിരിക്കുന്ന മേഖലകളിൽ, ഞാനായിരിക്കുന്ന ചുറ്റുപാടുകളിൽ പാപത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തികളെ മാനസാന്തരത്തിലേക്ക് നയിക്കാനുമുള്ള ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ചൈതന്യം എന്നിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കാം. നാം വഹിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്ത മേഖലകളിൽ തെറ്റ് കാണുമ്പോൾ തെറ്റായി പറയാൻ, ആരെയും സുഖിപ്പിക്കാതെ ആരെയും സുഖിപ്പിക്കാതെ ദൈവത്തിൻ്റെ വചനം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനുള്ള ഒരു കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിതിനായി ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, വചനശക്തിയാൽ നിറയ്ക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും തൻ്റെ കൃപയാൽ നിറയ്ക്കട്ടെ. ആമേൻ.